നമസ്കാരം, Samayam Malayalam ഹെൽത്ത് ടോക്സിലേക്ക് സ്വാഗതം. ചായ കുടിക്കാൻ ഏറെ ഇഷ്ടമുള്ളവരാണ് നമ്മൾ. ഒരു ദിവസം തുടങ്ങാൻ പ്രഭാത ഭക്ഷണത്തിനൊപ്പം ഓഫീസിലെ സ്ട്രെസ് കുറയ്ക്കാൻ, കൂട്ടുകാരോടൊപ്പം സമയം പങ്കിടാൻ, വൈകുന്നേരത്തെ ക്ഷീണം മാറ്റാൻ, അങ്ങനെ പലതിനും നമ്മൾ ചായയെ ആശ്രയിക്കാറുണ്ട്. ചായ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണെന്ന് തന്നെ പറയാം. എന്നാൽ നമ്മൾ കുടിക്കുന്ന ചായ ശരിയായ രീതിയിലല്ലെങ്കിൽ നമുക്ക് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. പ്രധാനമായും ഇത് നമ്മളുടെ വയറിനെയും കരളിനെയും ബാധിക്കുമെന്നാണ് മോളിക്യൂൾസ് ജേണലിനെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ പ്രശ്നങ്ങൾ പെട്ടെന്നുണ്ടാകുന്നവയല്ല. അതുകൊണ്ട് തന്നെ പലരും ഇത് ശ്രദ്ധിക്കാറില്ല, അല്ലെങ്കിൽ നമ്മൾ ഇതിനെ അവഗണിക്കുന്നു. എന്നാൽ പതിയെ ഇത് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കും. ചിലപ്പോൾ ശരിയായ രീതിയിൽ അല്ല നിങ്ങൾ ചായ കുടിക്കുന്നതെങ്കിൽ അത് അസിഡിറ്റി വർദ്ധിപ്പിക്കുകയും കരളിൽ അധിക സമ്മർദ്ദം ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഈ പ്രശ്നങ്ങൾ ഒറ്റ രാത്രി കൊണ്ട് ഉണ്ടാകുന്നതല്ല. അതുകൊണ്ടാണ് പലർക്കും ഇത് ഉൾക്കൊള്ളാനും തങ്ങൾക്ക് ചായ കുടിക്കുന്നത് കൊണ്ടാണ് ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത് എന്ന് തിരിച്ചറിയാനും സാധിക്കാത്തത്. ഇന്നത്തെ വീഡിയോയിലൂടെ ചായ കുടിക്കുമ്പോൾ നമ്മൾ വരുത്തുന്ന തെറ്റുകൾ എങ്ങനെയാണ് നമുക്ക് ദോഷകരമായി ബാധിക്കുന്നത് എന്ന് ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കി ഒന്ന് നോക്കാം. ചായ കുടിക്കുമ്പോൾ നാം വരുത്തുന്ന പല തെറ്റുകളുണ്ട്. ചായ ഉണ്ടാക്കുന്ന രീതി, അതിന്റെ കടുപ്പം, കുടിക്കുന്ന സമയം എന്നിവയെല്ലാം നമ്മുടെ ശരീരത്തിൽ വ്യത്യസ്ത രീതിയിൽ പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് ചായ കുടിക്കുമ്പോൾ വരുത്തുന്ന ചില സാധാരണ തെറ്റുകൾ നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമായേക്കാം. ഒന്നാമതായി, ഒഴിഞ്ഞ വയറ്റിൽ ചായ കുടിക്കുന്നത് നല്ലതല്ല. ഒഴിഞ്ഞ വയറ്റിൽ ചായ കുടി ഒഴിഞ്ഞ വയറ്റിൽ ചായ കുടിക്കുന്നത് നല്ലതല്ല എന്നാണ് ആരോഗ്യ വിദഗ്ധരും പഠനങ്ങളും പറയുന്നത്. രാവിലെ വെറും വയറ്റിൽ ചായ കുടിക്കുമ്പോൾ ചായയിലെ കഫീനും ടാനിനും വയറ്റിൽ ആസിഡിന്റെ അളവ് കൂട്ടും. ഇത് ഓക്കാനം, ഗ്യാസ്, നെഞ്ചെരിച്ചിൽ എന്നിവയ്ക്ക് കാരണമാകും. ചായ കുടിക്കുന്നതിന് മുൻപായി ലഘുവായി എന്തെങ്കിലും കഴിക്കുന്നതാണ് നല്ലത്. ഇത് ദഹനത്തെ സഹായിക്കുകയും വയറ്റിലെ അസ്വസ്ഥതകൾ കുറയ്ക്കുകയും ചെയ്യും. കൂടാതെ രാവിലെ ചായ കുടിക്കുന്നത് ശരീരത്തിലെ ഇരുമ്പിന്റെ അംശം വലിച്ചെടുക്കുന്നതിനെ തടയും. ഇത് ഊർജ്ജക്കുറവിനും ദഹന പ്രശ്നങ്ങൾക്കും കാരണമാകുമെന്നാണ് റിപ്പോർട്ടുകൾ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇളം ചൂടുവെള്ളം കുടിക്കുന്നതായിരിക്കും നല്ലത്. അതിനുശേഷം പതിയെ നിങ്ങൾക്ക് ചായ കുടിക്കാം. വെള്ളം കുടിക്കുന്നതിന് പകരമായി ചായയെ കാണരുത്. ചായയെ മാത്രം ആശ്രയിച്ച് ശരീരത്തിന് ആവശ്യമായ വെള്ളം ലഭിക്കുമെന്ന് കരുതുന്നത് തെറ്റാണ്. ചായ ശരീരത്തിൽ നിന്ന് കൂടുതൽ വെള്ളം പുറന്തള്ളാൻ കാരണമാകും. ഇത് ഡീഹൈഡ്രേഷന് കാരണമാകും. ഡീഹൈഡ്രേഷൻ ദഹനത്തെ മന്ദഗതിയിലാക്കുകയും കരളിന് വിഷാംശം നീക്കം ചെയ്യാൻ കൂടുതൽ ജോലികൾ നൽകുകയും ചെയ്യും എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതിനാൽ ചായ കുടിച്ചതിന് ശേഷം നിങ്ങൾ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ചായയിൽ അമിതമായി പഞ്ചസാര ഉപയോഗിക്കുന്നത് തെറ്റാണ്. ചായയിൽ അമിതമായി പഞ്ചസാര ചേർക്കുന്നത് വളരെ ദോഷകരമാണ്. ഇത് ദഹനത്തെ മന്ദഗതിയിലാക്കുകയും വയറുവേദനയ്ക്ക് കാരണമാകുകയും ചെയ്യും. ഇത് കരളിൽ കൊഴുപ്പായി മാറുകയും ഫാറ്റി ലിവർ രോഗത്തിന് കാരണമാകുകയും ചെയ്യുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നതും ആരോഗ്യകരമായ ബദൽ ഓപ്ഷനുകൾ ഉപയോഗിക്കുന്നതും നിങ്ങളുടെ ദഹനത്തിന് നല്ലതാണ്. ദിവസവും മൂന്നോ നാലോ കപ്പിൽ കൂടുതൽ ചായ കുടിക്കുന്നത് നല്ലതല്ല. അമിതമായ കഫീൻ വയറ്റിൽ അസ്വസ്ഥതയുണ്ടാക്കാനും ദഹനക്കേടിന് കാരണമാകുകയും ചെയ്യും. കൂടാതെ കരളിന് ഇത് അധിക ജോലി നൽകും. അതിനാൽ മിതമായി ചായ കുടിക്കുന്നതാണ് നല്ലത്.
ചായ വളരെ കടുപ്പത്തിൽ കുടിക്കരുത്. ചായ വളരെ കടുപ്പത്തിൽ ഉണ്ടാക്കുന്നത് ഒരു പ്രധാന തെറ്റാണ്. ചായയിലെയോ ടീ ബാഗിലെയോ ഇലകൾ കൂടുതൽ നേരം ഇട്ടുവെച്ചാൽ കഫീൻ, ടാനിൻ എന്നിവയുടെ അളവ് കൂടും. അമിതമായ ടാനിൻ വയറ്റിൽ അസ്വസ്ഥതയുണ്ടാക്കാനും ദഹനക്കേടിനും കാരണമാകും. കടുപ്പമുള്ള ചായ കരളിന് അധിക ജോലി നൽകും. അതിനാൽ ഇളം കടുപ്പത്തിൽ ചായ ഉണ്ടാക്കുന്നതാണ് നല്ലത്. അടുത്തത് കൂടുതൽ പാൽ ഉപയോഗിക്കുന്നത്. ചായയിൽ കൂടുതൽ പാല് ചേർക്കുന്നത് ഒഴിവാക്കേണ്ടുന്നതാണ്. ഇത് ദഹനത്തെ മന്ദഗതിയിലാക്കുകയും വയറ്റിൽ ഭാരം തോന്നിപ്പിക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് കടുപ്പമുള്ള ചായയിൽ കൂടുതൽ പാൽ ചേർത്താൽ അത് വയറ്റിൽ അസ്വസ്ഥത ഉണ്ടാക്കും. കൂടുതൽ കൊഴുപ്പുള്ള പാൽ കരളിന് അധിക ജോലി നൽകും. അതിനാൽ പാൽ കുറച്ചോ അല്ലെങ്കിൽ കട്ടനോ കുടിക്കുന്നതാണ് നല്ലത്. ഭക്ഷണം കഴിച്ച ഉടൻ ചായ കുടിക്കുന്നത് നല്ലതല്ല. ഇത് ശരീരത്തിലെ ഇരുമ്പ്, സിങ്ക് പോലുള്ള ധാതുക്കളുടെ അംശം വലിച്ചെടുക്കുന്നതിനെ തടയും. കൂടാതെ ദഹന പ്രക്രിയയെ മന്ദഗതിയിലാക്കുകയും വയറ്റിൽ ഭാരം തോന്നിപ്പിക്കുകയും ചെയ്യും. ഭക്ഷണം കഴിച്ച് കുറഞ്ഞത് മുപ്പത് മിനിറ്റിന് ശേഷം മാത്രം ചായ കുടിക്കുന്നതാണ് നല്ലത്. പൊതുവെ ചായപ്രേമികളായ നമുക്ക് ഈ കാര്യങ്ങൾ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിലും ശരിയായിട്ടല്ല ചായ കുടിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്നാണ് മോളിക്യൂൾസ് ജേണലിനെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ചായയോടൊപ്പം നമ്മുടെ ആരോഗ്യം കൂടെ സംരക്ഷിക്കാൻ ശ്രമിക്കണം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഗുണകരമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.